ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7-ന്റെ സൺഡേ എപ്പിസോഡ് കഴിഞ്ഞപ്പോൾ ലാലേട്ടനൊരു സർപ്രൈസ് വന്നിട്ടുണ്ടായല്ലേ, ഫാമിലി വീക്ക് തുടങ്ങുകയാണെന്നുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രമോ വന്നിട്ടുണ്ട്. ഫസ്റ്റായിട്ട് നമ്മുടെ വീട്ടിൽ കയറുന്നത് ഷാനവാസിന്റെയും അതുപോലെ തന്നെ അനീഷിന്റെയും ഫാമിലീസാണ്. എന്താ പറയുക, എല്ലാ പ്രാവശ്യത്തെയും പോലെ നേരിട്ട് അവർ പോയി കാണുന്നതല്ല കാണിച്ചേക്കുന്നത്. അവർക്കൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷാനവാസും അനീഷും അവർ ആക്ടിവിറ്റി ഏരിയയിലാണ്. അവിടെ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഫാമിലി മെമ്പേഴ്സിന്റെ ഫോട്ടോ വെച്ചിട്ടുള്ള എന്തോ ഒരു കാര്യം ചെയ്യിക്കുകയാണ് ബിഗ് ബോസ്. അതിന് ശേഷമാണ് ഇവരെ കാണാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഇവരെല്ലാവരും ലിവിങ് റൂമിന്റെ അകത്ത് ഇരിക്കുകയാണ്. ഭയങ്കര സന്തോഷത്തിലാട്ടോ എല്ലാവരും. കാരണം നമുക്കറിയാലോ, നമ്മുടെ ഉറ്റവരും ഉടയവരും ഒന്നും ഒരു ബന്ധവും ഇല്ലാണ്ട് ഒരു ശബ്ദം പോലും കേൾക്കാതെ അവരുടെ ഓർമ്മകൾ കൊണ്ട് മാത്രം ആ വീട്ടിനകത്ത് കഴിയുന്നവരാണ് അവരല്ലേ. 56 ദിവസവും അതിനുള്ളിൽ സർവൈവ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ്. അവരുടെ മുന്നിലേക്കാണ് ഈ പറയുന്ന ഫാമിലീസ് എത്തുന്നത്. എത്രമാത്രം സന്തോഷം ഉണ്ടാവും അല്ലേ. എനിക്ക് പക്ഷേ ഒരു എന്താ പറയുക, നെഗറ്റീവ് ഫീൽ തോന്നിയിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ഇത് കുറച്ച് നേരത്തെ പോയോ, നെക്സ്റ്റ് വീക്കോ അല്ലെങ്കിൽ അതിനടുത്ത വീക്കൊക്കെ പോരായിരുന്നോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട് പേഴ്സണലി. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗെയിം ഇനിയും ഗ്രോ അപ്പ് ആവാനുണ്ടായിരുന്നു. ഈ ഫാമിലി വീക്കും കൂടെ ഉൾപ്പെട്ട് വരുമ്പോൾ ഇവർക്ക് ഒരുപാട് ക്ലൂ കിട്ടില്ലേ. ഈ ക്ലൂ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഗെയിമിനെ അതെങ്ങനെ ബാധിക്കും, അല്ലെങ്കിൽ ഇവരിനി എങ്ങനെ കളിക്കും എന്നുള്ളതൊക്കെ അറിയാനായിട്ടൊരു എന്താ പറയുക ആകാംക്ഷയുണ്ട്. പ്ലസ് ഒരു നെഗറ്റീവ് ഫീലിലോട്ട് പോകുമോ എന്നുള്ള പേടിയുണ്ട്. ഒരു ഓണവില്ല് പരിപാടി സെറ്റപ്പിലോട്ട് ഇവരുടെ മൈൻഡിനെ സെറ്റാക്കി കളയുമോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. എന്താണെങ്കിലും അവരുടെ സന്തോഷം നമുക്ക് ഈ ദിവസങ്ങളിൽ കാണാൻ പറ്റും. ഓരോരുത്തരുടായിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും 2 പേരെ വെച്ച് കയറിയാൽ മാത്രമാണ് ഇത്രയും പേര് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എന്താണെങ്കിലും നമുക്ക് കാണാം അല്ലേ. ഒരടിപൊളി എന്താ പറയുക വീക്കെൻഡ് ആയിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ആശംസിക്കാം. Thank you for watching. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.